താങ്ങുവില അടക്കമുള്ള വിഷയത്തിൽ തീരുമാനമാകാത്തതിനെ തുടർന്ന് കർഷകരുമായുള്ള മന്ത്രിതല ചർച്ച പരാജയപ്പെട്ടിരുന്നു. തുടർന്നാണ് സമരവുമായി മുന്നോട്ടു പോകാൻ കർഷക നേതാക്കൾ തീരുമാനിച്ചത്. സംയുക്ത കിസാൻ മോർച്ചയടക്കം ഇരുന്നൂറോളം കർഷക സംഘടനകളാണ് സമരം പ്രഖ്യാപിച്ചത്. പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, കർണാടക സംസ്ഥാനങ്ങളിലെ കർഷകർ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ എപ്പോൾ വിളിച്ചാലും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കർഷക സംഘടനകൾ വ്യക്തമാക്കി. വിഷയം ചർച്ചയിലൂടെ തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് സർക്കാർ നിലപാട്. മാർച്ചിനെ നേരിടാൻ ഹരിയാന ഡൽഹി അതിർത്തിയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹരിയാനയിലെ ഏഴ് ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഇന്റർനെറ്റ് നിരോധനവുമുണ്ട്. പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലേക്ക് കർഷകർ കടക്കാതിരിക്കാൻ അതിർത്തികൾ പോലീസ് ബാരിക്കേഡും കോൺക്രീറ്റ് ബ്ലോക്കുകളും വെച്ച് അടച്ചിട്ടുണ്ട്. പഞ്ചാബിൽ നിന്ന് കർഷകരുടെ ട്രാക്ടർ മാർച്ചും തുടങ്ങും. ഇരുപതിനായിരത്തോളം കർഷകർ രണ്ടായിരം ട്രാക്ടറുകളിലായി ഡൽഹിയിലേക്ക് മാർച്ച് നടത്തിയെത്തുമെന്നാണ് രഹസ്യാന്വേഷണ report. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.